സമസ്ത ലോകത്തിന്റെയും ഏകതയാണ് വികസിത ഭാരതം ഉദ്ഘോഷിക്കുന്നതെന്ന് RSS സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat. സനാതനധർമ്മത്തിന്റെ വികാസത്തിന് ഭാരതത്തിന്റെ വളർച്ച അനിവാര്യമാണ്. ഭാരതത്തിന്റെ വിദ്യാഭ്യാസത്തിൽ ഭാരതീയത അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Jnana Sabha യുടെ ഭാഗമായി നടന്ന പൊതുസഭയിൽ വിദ്യാഭ്യാസത്തിലെ ഭാരതീയത എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ഡോക്ടർ Mohan Bhagwat. കേരളത്തിലെ 4 സർവകലാശാല വൈസ് ചാൻസലർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു.
രാജ്യത്തിന്റെ പേര് പറയുമ്പോൾ ഭാരതമെന്ന് തന്നെ പറയണം. രാജ്യത്തിന്റെ അടയാളമാണ് പേര്. ഭാരതത്തിന്റെ വിദ്യാഭ്യാസത്തിൽ ഭാരതീയത അനിവാര്യമാണ്. വിദ്യാഭ്യാസം മനുഷ്യന്റെ വ്യക്തിവികാസത്തിനാണ്. സനാതനധർമ്മത്തിന്റെ വികാസത്തിന് ഭാരതത്തിന്റെ വളർച്ച അനിവാര്യമാണെന്നും സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat പറഞ്ഞു. ലോക നന്മയ്ക്കാണ് ഭാരതമുണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
राक्षस बनेगा, अपना भी लाइफ बिगाड़ेगा, सबका लाइफ बिगाड़ेगा। भगवान बनेगा, अपना भी जीवन उन्नत करेगा, सबका जीवन उन्नत। मनुष्य को शिक्षा की आवश्यकता इसके लिए होती है। एजुकेशन से मनुष्य का जीवन सुस्थिर होना चाहिए। अपनी हिम्मत पर दुनिया में कहीं भी फेंक दो, I will stand on my own. अपनी परंपरा में, भारत की परंपरा में शिक्षा किसके लिए चाहिए? मनुष्य के व्यक्तित्व का विकास, उसके समाज का, राष्ट्र का विकास और राष्ट्र के विकास में संपूर्ण विश्व का विकास, सृष्टि सहित, ये अपेक्षित है। ऐसी शिक्षा चाहिए।
കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അധ്യക്ഷത വഹിച്ചു. വികസിത ഭാരതമെന്നത് സമൂഹത്തിന്റെ സമഗ്ര വികാസമാണെന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. പുതിയ ദേശീയ വിദ്യാഭ്യാസം കൊളോണിയൽ ആശയങ്ങളുടെ തടവറയിൽ നിന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തെ മോചിപ്പിക്കാനുള്ള ശക്തമായ ഇടപെടലാണ്.
We did not consider Viksit Bharat Sankalpana, the concept, as just an economic concept. वो हमारी कुछ आर्थिक संकल्पना नहीं है विकसित भारत की।
കൊച്ചിയിൽ നടക്കുന്ന ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള 4 വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ 1000-ത്തോളം അധ്യാപകർ പങ്കെടുത്തു. കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ, കാലിക്കറ്റ് സർവകലാശാല vice chancellor P Raveendran, Kannur vice chancellor K K Saju, KUFOS vice chancellor A Bijukumar തുടങ്ങിയവരാണ് ജ്ഞാനസഭയ്ക്കെത്തിയത്. ഇതിനു മുന്നോടിയായി നടന്ന ചർച്ചാ സമ്മേളനത്തിലും വിസിമാർ പങ്കെടുത്തു. പൊതുസഭയിൽ Jnana Sabha സ്വാഗത സംഘം ചെയർമാനും കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനുമായ മധു എസ് നായർ, ശിക്ഷാ സംസ്കൃതി ഉദ്യാൻ ന്യാസ് അധ്യക്ഷ ഡോക്ടർ പങ്കജ് മിത്തൽ, ദേശീയ സംയോജകൻ എ വിനോദ്, അമൃത വിശ്വവിദ്യാപീഠം വൈസ് ചാൻസലർ ഡോക്ടർ വെങ്കിട്ടരംഗൻ എന്നിവർ പങ്കെടുത്തു. Jnana Sabha യുടെ അവസാന ദിവസമായ നാളെ വികസിത ഭാരതം ചർച്ചകളിൽ രാജ്യത്തെ 200-ഓളം സർവകലാശാല വൈസ് ചാൻസലർമാർ പങ്കെടുക്കും. ജനം, കൊച്ചി.